അവന്മാരവിടെ MDMA കഞ്ചാവൊക്കെ വെച്ച് അടിച്ചോണ്ടിരിക്കുകയായിരിക്കും.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാവം ഒരു കിട്ടിയില്ല, അതറിയോ?
ഓ, മലയാളീസ് ആണല്ലേ? അതെ, മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the പ്രോബ്ലങ്ങൾ?
പിന്നെ
പിന്നെ ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
രാവിലെ തുടങ്ങിയതാണല്ലേ ഈ അലമുറയിടല്. ഞങ്ങൾക്ക് ഇവിടെ സ്വൈരമായിട്ട് ജീവിക്കണ്ടേ?
നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഏത്?
ഇതെവിടുന്ന് വരുവാ കുറ്റിയും പറിച്ച്?
എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
ഞാൻ തിന്നാൻ പോവാ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഒരു കിട്ടിയില്ല. എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഏത്? എടുത്തിട്ടുണ്ട്.
അങ്ങനെ അണ്ടി നീ എത്ര പുണ്ണേ?
ചത്തിട്ടില്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ ഓടണ. ജീവനുണ്ടെങ്കിൽ നിന്നെ ഞാൻ എടുത്തോളാം.
കൊച്ചിയിൽ പോലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ ആയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്.
പോലീസുകാരൻ വെട്ടിക്കൊന്നായിരിക്കും.
പാലാരിവട്ടം പോലീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
യുവതി പോലീസിന്റെ ജീപ്പിന്റെ ചില്ലടിച്ച് തകർത്തു.
കാശിന്റെ കഴപ്പാ.
കോഴിക്കോട് സ്വദേശിയായ റസീലയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ഈ അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ 2 കേസുകളുള്ളതാണ്. ഒന്ന് NDPS കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ഇതിനെ തുടർന്ന് പോലീസിനെ നേരെ ഇവർ വളരെ മോശമായ രീതിയിൽ അശ്ലീല പ്രയോഗങ്ങളടക്കം സംസാരിക്കുകയായിരുന്നു.
എനിക്കിത് കിട്ടണം.
പിന്നാലെ തന്നെ ഇവർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തുകൊണ്ട്, അതായത് ചില്ലെല്ലാം അടിച്ചു തകർത്തുകൊണ്ടാണ് ഇവരും ഒപ്പം തന്നെയുള്ള കൂടെയുള്ള യുവാവും പോലീസിന് നേരെ ആക്രമണം നടത്തിയത്.
വേഷം കെട്ട് കാണിച്ചാലുണ്ടല്ലോ കൊന്നുകളെയും പറഞ്ഞേക്കാം.
വനിതാ പോലീസ് എത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഈ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
റസ്ലയും ഒപ്പം തന്നെ കൂടെയുള്ള സുഹൃത്ത് പ്രവീണിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ
ഓം ശാന്തി ശാന്തി.
നിനക്ക് മാത്രം എന്താ ഒരു മടി?
ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
നമ്മൾ ചമ്മി അല്ലേടി?
ആരും കണ്ട വേമ്പ.